ായ കൊമ്പൻ അബ്ബാസ് പാങ്ങാടൻ ഖാദർ എന്നിവരാണ് ഇരുപത്തിയഞ്ചേക്കറിൽ കടുവയെ കണ്ടത് ഇവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനപാലക സ്ഥലത്തെത്തി പരിശോധന നടത്തി അബ്ബാസും ഖാദറും ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ടാപ്പിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് കടുവയെ കണ്ടത് അടുത്തേക്ക് വരികയായിരുന്ന കടുവ ഇരുവരും ഒച്ചവച്ചതിനെ തുടർന്നാണ് തിരികെ പോയത് തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും കാൽപ്പാടുകൾ കടുവയുടേത് സമാനമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു വട്ടാൻ വേണ്ടി രാവിലെ വിട്ട് അഞ്ചുമണിക്ക് കൂടെ വട്ടാന്നിറങ്ങിക്കുള്ളൂ അപ്പോൾ മണിക്ക് ഒരു മഴ അങ്ങനെ ചാറിയപ്പോൾ ഞങ്ങൾ സെഡ് കയറി കുത്തുമ്പോൾ സെഡിൻ്റെ അടുത്ത് വലിയൊരു കടുവ വന്നു അപ്പം ഞങ്ങൾ ഉള്ളാക്കിട്ട് വധിക്കാണ്ട് നടന്നു പോയിക്കാണ് മേലേക്ക് ഞാൻ തുണക്കാരനുണ്ടായിരുന്നു രണ്ടാളുണ്ടായിരുന്നു ഉള്ളാക്കിട്ടിട്ടാണ് വധിക്കാൻ നടന്നു പോവുകയാണ് ചെയ്ത് ആ വന്നിട്ട് വെക്കാൻ വേണ്ടി പെർമിറ്റ് കൊടുക്കാൻ പറഞ്ഞു പറഞ്ഞു അപ്പോൾ കൂട് ഞാൻ ചെങ്ങായി വിളിച്ചിട്ട് ഭീതി അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ദിവസങ്ങൾക്ക് മുൻപ് സമീപത്തെ വീട്ടിലെ മൂന്ന് ആടുകളെ കാണാതായിരുന്നു നാലു മാസം മുൻപാണ് പാന്ദ്ര സുൽത്താന എസ്റ്റേറ്റിൽ കടുവ കാട്ടുപന്നിയെ വകവരുത്തിയത് പുലർച്ചെ ടാപ്പിങ്ങിന് ഇറങ്ങുന്നവർ ഭീതിയോടെയാണ് കഴിയുന്നത് ഇരുപത്തഞ്ചേക്കർ ആയിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ കടുവനെ വില കണ്ടിട്ടുള്ളത് ഏകദേശം പകലിൽ ഏറെ മണിക്കൂർ മഴ പെയ്തപ്പോൾ ആ ഷെഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന ഒരു നോക്കുമ്പോഴാണ് കടുവ ജല നടന്നു വരുന്നത് ഒരു മൂന്ന് മാസം മുന്നേ നമ്മളെ പാന്തറയിൽ ഭാഗത്ത് സുൽത്താൻ എസ്റ്റേറ്റിൽ തന്നെ ഒരു കടുവൻ്റെ ശല്യം ഉണ്ടായിട്ട് നമ്മൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു ഇതുപോലെ കുറേ ആൾക്കാർ ഇവിടെ തോട്ടം തൊഴിലാളികളുണ്ട് അവർക്ക് പണിയെടുക്കാൻ പറ്റാത്ത മയക്കാരൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരുക്കാർക്കും ടാപ്പിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ നടക്കുന്ന ഇപ്പോൾ നടക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായില്ല എന്തായാലും ഫോറസ്റ്റിൻ്റെ അധികൃതർ ഇത് ഇടപെട്ടുകാണ്ട് ഇതിന് കൂട് സ്ഥാപിച്ച് ഇതിനെ കുടിക്കല ആവശ്യമാണ് കുറേ ആൾക്കാർ ഇവിടെ വായ വച്ചോലും തൊഴിലുറപ്പിന്റെ തൊഴിലാളികൾക്കൊന്ന് പണിക്ക് വന്നിട്ടുണ്ട് മടങ്ങി പോയിക്കാണ് അതേമാതിരി എല്ലാ കുറേ ആൾക്കാർ ഇന്ന് മടങ്ങി പോയിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമാണ് മഞ്ഞൾപ്പാറ കരുവാരകുണ്ട് അഞ്ചാം വാർഡിലുള്ളത് അപ്പോൾ അതിനെ അധികൃതർ കണ്ണ് തുറന്ന് ഇതിന് കൂട് വെച്ച് ഇതിനെ കുടിക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത് ന്യൂസ് ബ്യൂറോ